ഡൽഹിയിലെ കുരുത്തോല പ്രദക്ഷിണവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രതികരണം രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. മുനമ്പം വിഷയത്തിൽ സർക്കാരും സിപിഎമ്മും സ്വീകരിച്ച നിലപാട് ജനം കണ്ടതാണ്. ക്രമസമാധാന പ്രശ്നം മുന്നിൽ കണ്ടാണ് പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഓശാന പെരുന്നാളിന് പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ച സംഭവത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നടത്തിയ പ്രസ്താവന മിതമായ ഭാഷയിൽ പറഞ്ഞാൽ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടുള്ള ശ്രമം മാത്രമായിരുന്നു. ശ്രീമാൻ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിയും മുനമ്പം വിഷയത്തിൽ Kerala ത്തിലെ ക്രൈസ്തവ സഭകളും അതോടൊപ്പം CBCIയും മുനമ്പത്തെ ജനങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനായി പാർലമെൻറ്റിൽ വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണയ്ക്കാനുള്ള അഭ്യർത്ഥന, ആ അഭ്യർത്ഥന നിഷ്കരുണം തള്ളിക്കളഞ്ഞുകൊണ്ട് മുനമ്പത്തെ ജനങ്ങളുടെ താൽപ്പര്യങ്ങൾക്കെതിരായിട്ട് നിലപാടെടുത്ത പാർട്ടിയുടെ വക്താവാണ്, അല്ലെങ്കിൽ ആ പാർട്ടിയുടെ നേതാവാണ്. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹം ക്രൈസ്തവ സമൂഹത്തോട് ഇത്രയും വലിയ താല്പര്യം പ്രകടിപ്പിക്കുന്നത് കാണുമ്പോൾ എനിക്ക് അദ്ദേഹം എത്ര പെട്ടെന്ന് അവസരവാദത്തിൻ്റെ അപ്പോസ്തലനായിട്ട് മാറുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്.